ഹലോ മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. ലോക ഇതാ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുകയാണ്. ഇതുവരെ കണ്ട കണക്കുകളെല്ലാം എഴുതി തള്ളിക്കൊണ്ട് തന്നെയാണ് സിനിമയുടെ കുതിപ്പ്. എമ്പുരാൻ എന്ന സിനിമയുടെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി എന്നുള്ള ആ ഒരു കണക്ക് സിനിമ ഇതിനോടകം കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും സോഷ്യൽ മീഡിയയിലെ കണക്കുകളായ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി അതും ഇന്ന് വൈ- വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് കൊണ്ട് കവർ ചെയ്യുമെന്നുള്ളത് ഉറപ്പിക്കുകയാണ്. എന്താണെങ്കിലും ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുകയാണ് ഈ ഒരു സിനിമ. ഇരുപത്തി രണ്ട് ദിനങ്ങൾ കൊണ്ട് ഇരുന്നൂറ്റി അറുപത്തി ഒന്നര കോടിയോളമാണ് പ്രമുഖ ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ. ഇരുപത്തിമൂന്നാം തീയ ദിനമായ ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇപ്പോൾ തന്നെ ഒന്നേകാൽ കോടിയോളം കളക്ട് ചെയ്തിരിക്കുന്നു. ഒന്നേ മുക്കാൽ കോടിക്ക് അടുത്തും അല്ലെങ്കിൽ രണ്ട് കോടിക്ക് അടുത്തുമായിരിക്കാം ഇന്നത്തെ ഫൈനലായിട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് വരാൻ പോകുന്നത്. ഇന്നലെ വേൾഡ് വൈഡായിട്ട് നേടിയത് ഏകദേശം മൂന്നര നാല് കോടിയോളമായിരുന്നു. കാരണം ഇരുപത്തി ഒന്നാം ദിനത്തെ കണക്കുകൾ സെയിം നമ്മുടെ അനലിസ്റ്റുകൾ അല്ലെങ്കിൽ ട്രാക്കേഴ്സ് പുറത്തുവിട്ടത് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കോടിയായിരുന്നു. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി ഒന്നര കോടിയിലേക്ക് എത്തിയപ്പോൾ നമുക്ക് ഒരു മിഡ് വർക്കിംഗ് ഡേയിലെ ഉള്ള കളക്ഷൻ ഏകദേശം നാല് കോടിയോളമാണ്. ഇവിടെ ഇന്നും അതേ സമാനമായ രീതിയിൽ തന്നെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇന്ന് തന്നെ സിനിമയുടെ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയും സിനിമയ്ക്ക് തീർക്കാനുള്ള റെക്കോർഡുകൾ മുന്നൂറ് കോടി എന്നുള്ളതാണ്. ആ മുന്നൂറ് കോടിയിലേക്ക് എത്താനും സിനിമയ്ക്ക് മുപ്പത്തിയഞ്ച് കോടി ആ റേഞ്ചിലേക്ക് മതി. ഇനിയും ഇൻഡസ്ട്രി ഹിറ്റടിക്കാൻ സിനിമയ്ക്ക് വലിയ ദൂരമില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ കൊണ്ട് സിനിമ കേരള ബോക്സ് ഓഫീസിലും നൂറ് കോടിയിലേക്ക് എത്തുകയാണ്. തൊണ്ണൂറ്റിയേഴര തൊണ്ണൂറ്റിയെട്ട് കോടിയാണ് സിനിമയുടെ കളക്ഷനായിട്ട് ഇന്നലെ വരെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപക്ഷെ തൊണ്ണൂറ്റി ഒമ്പതര കോടി അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ കോടി അങ്ങനെയൊക്കെയുള്ള കണക്കുകളിലേക്ക് സിനിമ എത്തുമെന്നുള്ളത് ഉറപ്പിക്കാം. നാളെ അല്ലെങ്കിൽ ഇന്ന് തന്നെ നാളത്തെ അഡ്വാൻസ് സെയിൽ കൂടെ വരുമ്പോഴത്തേക്ക് നൂറ് കോടിയിലേക്ക് എത്തുകയാണ്. എല്ലാ മേഖലയിലും നൂറ് കോടി നേടുന്ന ഒരു സിനിമയായി മാറുകയാണ്. കേരള ബോക്സ് ഓഫീസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ബേസിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് അറുപത് കോടി നേടുകയും വേൾഡ് വൈഡായിട്ട് അല്ലെങ്കിൽ ഓവർസീസിൽ നിന്ന് നൂറ് കോടിക്ക് മുകളിൽ നേടുന്ന ആദ്യ മലയാള ചിത്രമായി മാറുകയാണ്. ലോകയുടെ മൂൺ വാക്ക് ഇവിടെ നിർത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇനിയും കുതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഇതുവരെ കണ്ട എമ്പുരാൻ്റെ ആ ഒരു കാലം കഴിയുകയാണ്. റെക്കോർഡുകൾ തകരട്ടെ, തകർക്കപ്പെടട്ടെ, പുതിയ പുതിയ റെക്കോർഡുകൾ വരട്ടെ. ഒരു കാലത്തിൽ നമുക്ക് ഓർക്കണം, മലയാള സിനിമ നൂറ് കോടി കടക്കാൻ പാടുപെട്ടിരുന്ന കാലത്ത് നിന്ന് അത് മുന്നോട്ട് പോകുന്നത്. എന്താണേലും ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് ആ ഒരു നേട്ടത്തിന് ആദ്യമായിട്ട് ഒരു തിരി കൊളുത്തി വിടുന്നത്. എന്താണെങ്കിലും അവിടെ നിന്ന് മലയാള സിനിമ നൂറ് കോടിയുടെ മുകളിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് ഇരുന്നൂറ് കോടിയും ഇപ്പോൾ ദാ മുന്നൂറ് കോടിയിലേക്കും എത്തുകയാണ്. ദുൽഖർ അത് മുന്നൂറ് കോടിയിലേക്ക് എത്തിക്കുമ്പോൾ മലയാള സിനിമ ഒരു കാലത്ത് അഞ്ഞൂറും ആയിരം കോടിയുമൊക്കെ സ്ഥിരം നേടുന്ന കാഴ്ചകളിലേക്ക് വരട്ടെ. ഇനിയും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.